തീപിടിത്തമുണ്ടായി മൂന്ന് മാസം കഴിഞ്ഞിട്ടും തുറന്ന് പ്രവർത്തിക്കാതെ kozhikode medical college ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം. ആദ്യഘട്ട ട്രയൽ റൺ പൂർത്തിയായെങ്കിലും ചില പിഴവുകൾ കണ്ടെത്തിയതോടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറോട് അത്യാഹിത വിഭാഗം തുറക്കാൻ അനുമതി നൽകിയിരുന്നില്ല. രണ്ടാഴ്ചയെങ്കിലും എടുത്താലേ ഈ പിഴവുകൾ പരിഹരിക്കാനാകൂ എന്നാണ് അധികൃതർ പറയുന്നത്.
ഒരാഴ്ചത്തെ ട്രയൽ റണ്ണിന് ശേഷമാണ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗം വീണ്ടും പിഴവുകൾ കണ്ടെത്തിയത്. ഇതോടെ അത്യാഹിത വിഭാഗം ആഗസ്റ്റ് ആദ്യം തുറന്നു നൽകാമെന്ന് കരുതിയിരുന്നത് നീളുമെന്നുറപ്പായി. ഇനിയും രണ്ടാഴ്ചയെങ്കിലും സമയമെടുത്താലേ ആദ്യഘട്ടം പൂർത്തിയാകുകയുള്ളൂ. ഒന്നു മുതൽ നാല് വരെയുള്ള നിലകൾ ഉൾപ്പെടുന്നതാണ് ആദ്യഘട്ടം. എന്നാൽ ഐ സിയുവും ഓപ്പറേഷൻ തിയേറ്റർ എന്നിവ പ്രവർത്തിക്കുന്ന മൂന്നും നാലും നിലകൾ തുറക്കുന്നത് വീണ്ടും വൈകും. ഗ്രീസിൽ നിന്നും ജർമ്മനിയിൽ നിന്നും എത്തേണ്ട ഉപകരണങ്ങൾ എത്തിയ ശേഷമേ തുറന്നു പ്രവർത്തിക്കാനാകുകയുള്ളൂ എന്ന് ആശുപത്രി അധികൃതർ പറയുന്നത്. എന്നാൽ നിർമ്മാണം നടത്തിയ ഹൈറ്റ്സ് എന്ന കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനവും കെട്ടിടം ഏറ്റെടുത്ത പി ഡബ്ല്യു ഡിയും ആരോഗ്യവകുപ്പും പരസ്പരം പഴിചാരുന്നതല്ലാതെ തീപിടുത്തത്തിന് ഉത്തരവാദികൾ ആരാണെന്ന് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. സംഭവിച്ചിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും ആർക്കാണ് പിഴവ് പറ്റിയതെന്ന് കണ്ടെത്തി നടപടിയെടുക്കാനും വകുപ്പുകൾ തയ്യാറായിട്ടില്ല. ഇക്കഴിഞ്ഞ മെയ് രണ്ടിനും അഞ്ചിനുമാണ് അത്യാഹിത വിഭാഗം ഉൾപ്പെടുന്ന P M S S Y ബ്ലോക്കിൽ തീപിടുത്തമുണ്ടായത്. അന്ന് ആശുപത്രിയിൽ അഞ്ചു പേർ മരിച്ചത് തീപിടുത്തത്തെ തുടർന്നുണ്ടായ പുക ശ്വസിച്ചാണെന്ന ആരോപണം ഉയർന്നിരുന്നു. ദിവസവും ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന ആശുപത്രിയിലുണ്ടായ ഇത്രയും വലിയ അനാസ്ഥയ്ക്ക് ഉത്തരവാദികളില്ലെന്ന് ചുരുക്കം. Reporter, Kozhikode.